കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
വേനൽ കടുത്തതോടെ വറ്റിവരണ്ട് നിള. ജലവിതരണം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്നു. മായന്നൂർ കടവും വറ്റിവരണ്ടു. മായന്നൂർ പാലത്തിൽ നിന്ന് നോക്കിയാൽ ഇവിടെ ഒരു പുഴയുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പുണ്യനദിയായ നിള മാറിയിരിക്കുന്നു. അടുത്ത കാലത്തൊന്നും ഈ മേഖലയിൽ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലെന്ന് പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യന്റെ അസുരതാണ്ഡവത്തിൽ പുഴകളും നദികളുമെല്ലാം കണ്ണീർ ചാലായി മാറുമെന്നും അത് സർവനാശത്തിലേക്ക് നയിക്കുമെന്നും മുൻകൂട്ടി കണ്ട് ഭൂമിക്കൊരു ചരമഗീതം കുറിച്ചുവെച്ച കവിയുടെ ഭാവന ഇന്ന് യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആവണികൾ പൂക്കൾ തിരയുന്നതും മഴമേഘങ്ങൾ മാറിപ്പോകുന്നതും അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു എന്നതാണ് ഇന്നത്തെ ദയനീയ ചിത്രം വ്യക്തമാക്കുന്നത്. വേനൽ മഴ ഇനിയും വൈകിയാൽ കുടിനീരിനായി മനുഷ്യർ നെട്ടോട്ടമോടുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വരും. ഒരിറ്റു ദാഹജലത്തിനായി കാട്ടുമൃഗങ്ങൾ പോലും നാട്ടിലിറങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. ഒരു കാലത്ത് കുടിവെള്ളക്ഷാമമുണ്ടായിരുന്ന തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കുപ്പിവെള്ളം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് സ്വാഭാവിക സംഭവമായി മാറിക്കഴിഞ്ഞു. ഭൂമിയും ജലാശയങ്ങളും വനങ്ങളുമെല്ലാം നശിച്ചാൽ പ്രകൃതി തന്നെ നമുക്കെതിരെ തിരിയുമെന്നും അത് നമുക്കൊരിക്കലും തടയാൻ കഴിയില്ലെന്നുമുള്ള വസ്തുത നാം വിസ്മരിച്ചതാണ് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. നമ്മളെപ്പോലെ തന്നെ പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയെന്ന് ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്.